Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ഇന്ത്യൻ പൗരനും അനിവാര്യമായ സർക്കാർ രേഖകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് പെർമനൻറ്റ് അക്കൗണ്ട് നമ്പർ, അതായത് നമ്മുടെ സ്വന്തം പാൻ കാർഡ്. നികുതി ഫയൽ ചെയ്യുവാനും ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാനും സാമ്പത്തിക ഇടപാടുകൾ നടത്തുവാനുമൊക്കെ പാൻ കാർഡ് നിർബന്ധമാണ്. പാൻ കാർഡ് കൈവശമുള്ളവരാണോ നിങ്ങൾ? എന്നാൽ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. 2026 ജനുവരി 1-ന് മുമ്പായി നിങ്ങളുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകും. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം നികുതി വെട്ടിപ്പ് തടയാനും സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് തടയിടാനുമാണ് ഇന്ത്യൻ സർക്കാർ പാൻ കാർഡ് ലിങ്ക് ചെയ്യുന്നത്. ഈ ഒരു അവസാന തീയതിക്കുള്ളിൽ നിങ്ങളുടെ പാൻ കാർഡ് ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകും. അതായത് നിങ്ങൾക്ക് ആദായ നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. പാൻ കാർഡ് ആവശ്യമുള്ള സാമ്പത്തിക ഇടപാടുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ബാങ്ക് നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ സ്വത്ത് ഇടപാടുകൾ എന്നിങ്ങനെയുള്ളവ തടസ്സപ്പെടും. ചിലപ്പോൾ നമ്മൾ പിഴ അടയ്ക്കേണ്ടതായും വരും. ചുരുക്കി പറഞ്ഞാൽ പാൻ കാർഡ് ലിങ്ക് നിർബന്ധമാക്കി എന്നർത്ഥം. ലിങ്ക് ചെയ്യാനുള്ള അവസാന തീയതി 2025 ഡിസംബർ 31. 2026 ജനുവരി 1 മുതൽ ലിങ്ക് ചെയ്യാത്ത ആധാർ കാർഡുകൾ ആദായ നികുതി വകുപ്പ് പ്രവർത്തനരഹിതമാക്കും. അവസാന തീയതി വരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ലിങ്ക് ചെയ്യുവാനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണം. അവസാന തീയതി വരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് ലിങ്കിങ് പൂർത്തിയാക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് 50,000 രൂപയ്ക്ക് മുകളിലുള്ള ബാങ്കിങ് ഇടപാടുകളൊക്കെ തടസ്സപ്പെടും. ലിങ്ക് ചെയ്തില്ലെങ്കിൽ മുഴുവൻ സാമ്പത്തിക ജീവിതത്തെയും ബാധിക്കാത്ത ഒന്നായി മാറാനും സാധ്യതയുണ്ട്. എങ്ങനെയാണ് ആധാർ കാർഡുമായി പാൻ കാർഡ് ലിങ്ക് ചെയ്യുന്നത് നോക്കാം. ആദ്യമായി ഈ ലിങ്കിൽ നിങ്ങൾ കയറുക. നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആഡ് ചെയ്യാം. ഇതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആദായ നികുതിയുടെ ഈ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും കയറി ചെല്ലുന്നത്. നിങ്ങൾ ആധാർ കാർഡുമായി പാൻ കാർഡ് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ലിങ്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ലിങ്ക് ആധാർ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും കയറി വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ പാൻ കാർഡും അതുപോലെ ആധാർ കാർഡ് നമ്പറും എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഞാനിവിടെ പാൻ കാർഡിൻ്റെ നമ്പറും അതുപോലെ തന്നെ ആധാർ കാർഡ് നമ്പറും എൻ്റർ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിക്കൊണ്ട് പാൻ കാർഡിൻ്റെ നമ്പർ ഇതുപോലെ എൻ്റർ ചെയ്ത് കൊടുക്കാം. താഴെയായിക്കൊണ്ട് നമ്മുടെ ആധാർ കാർഡ് നമ്പറും എൻ്റർ ചെയ്യുക. ഇതുപോലെ നമ്മുടെ പാൻ കാർഡ് നമ്പറും അതുപോലെ തന്നെ ആധാർ കാർഡ് നമ്പറും എൻ്റർ ചെയ്യുക. ശേഷം നമ്മൾ താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വാലിഡേറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ആണ് എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും, ആൾറെഡി ലിങ്ക്ഡ് എന്ന്. അപ്പോൾ ഇതുപോലെ ലിങ്ക് ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇല്ല എങ്കിൽ ഇതിലൂടെ നിങ്ങൾക്ക് ലിങ്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പുതിയ പാൻ കാർഡാണ് നിങ്ങൾ എടുത്തത് എങ്കിൽ അത് ഓൾറെഡി ലിങ്ക് ആയിട്ടായിരിക്കും വരുന്നത്. പഴയ ആധാർ കാർഡൊക്കെ ഇനിയും നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ലിങ്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.